നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ creatinin നിങ്ങൾക്ക് എങ്ങനെ കൂടാം, കൂടിയാൽ എന്തൊക്കെ ലക്ഷണങ്ങൾ വരും, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ creatinin നമ്മൾ ബ്ലഡിലൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം എന്നുള്ളത് ഈ വീഡിയോയിൽ നമുക്ക് കാണാം. പ്രമേഹ രോഗികളിലും BP കൂടുതലുള്ള ആൾക്കാരിലും അതുപോലെ തന്നെ കിഡ്നി ഡിസീസ് ഉള്ള ആൾക്കാരിലൊക്കെ ഇപ്പം creatinin വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കറക്റ്റായിട്ടുള്ള ഒരു അവബോധം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. creatinin എന്ന് പറയുന്നത് ഒരു കെമിക്കൽ ബൈ പ്രൊഡക്റ്റ് ആണ്, അല്ലെങ്കിൽ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ് ആണ്. മസിലിൽ നിന്നും പ്രോട്ടീനിൽ നിന്നൊക്കെ വരുന്നൊരു വേസ്റ്റ് പ്രൊഡക്റ്റ് ആണ്. കിഡ്നി അതെല്ലാവരിലേക്കും ഉണ്ടാക്കുന്നുണ്ട്. കിഡ്നി അതിനെ കറക്റ്റായിട്ട് ഫിൽട്ടർ ചെയ്തിട്ട് യൂറിൻ്റെ കൂടെ പുറന്തള്ളുകയാണ് സാധാരണ. കിഡ്നി നന്നായിട്ട് ഫങ്ഷൻ ചെയ്തില്ലെങ്കിൽ ഇത് ബ്ലഡിലേക്ക് കൂടും, അതായത് കറക്റ്റ് ഫിൽറ്ററിങ് നടക്കില്ല, ഇത് ബ്ലഡ് സ്ട്രീമിൽ ഇത് കൂടുന്നു creatinin. അപ്പം creatinin നേരത്തെ ഞാൻ പറഞ്ഞൊരു വേസ്റ്റ് പ്രൊഡക്റ്റ്, അത് കൂടിക്കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളുണ്ട്. അല്ലെങ്കിൽ ഇത് കൂടി ഇരിക്കുന്നത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് നമുക്ക് കിഡ്നി ഫങ്ഷന് എന്തോ തകരാറ് സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത് ചിലപ്പോൾ ചെറിയ കാരണങ്ങളാവാം, അല്ലെങ്കിൽ അത് കിഡ്നി ഫെയിലിയർ വരെയാവാം. അതുപോലെ തന്നെ ചിലപ്പോൾ എന്തെങ്കിലും കിഡ്നിയിൽ ഇൻഫെക്ഷൻ ഒക്കെ സംഭവിച്ചാലും creatinin കൂടാറുണ്ട്. നമുക്ക് പ്രൊലോങ്ഡ് ആയിട്ട് കുറച്ച് നാളുകളായിട്ട് ഡീഹൈഡ്രേഷൻ ഉണ്ടെങ്കിൽ, അതായത് നമ്മൾ കറക്റ്റായിട്ട് വെള്ളം കുടിക്കുന്നില്ല, നമുക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ടെങ്കിലൊക്കെ creatinin കൂടുതലായിട്ട് കാണിക്കും. അതുപോലെ ഹൈ പ്രോട്ടീൻ ഡയറ്റ്, ഒരു കറക്റ്റ് എക്സസൈസ് ഒന്നും ഇല്ലാതെ, അതുപോലെ കറക്റ്റ് ഒരു ഇൻസ്ട്രക്ടറുടെ അല്ലെങ്കിൽ ഒരു ഡയറ്റീഷ്യൻ്റെ സഹായമില്ലാതെയും പ്രോട്ടീൻ ഡയറ്റ് കൂടുതലായിട്ട് എടുക്കുന്ന, പ്രോട്ടീൻ ഇൻടേക്ക് കൂടുതലായിട്ടുള്ള ആൾക്കാരിലും കാണും. ഇൻറ്റൻസ് ആയിട്ട് ഭയങ്കര എക്സസൈസ് ഉള്ള ആൾക്കാരിലും, അത് എക്സസൈസ് ഉള്ള ആൾക്കാരിൽ അത് ഒരു താൽക്കാലികമായിട്ടും creatinin കൂടുന്നത്, അത് പക്ഷെ കുറഞ്ഞു വരുന്നത് കാണുന്നുണ്ട്. ചില മെഡിസിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ടും BPക്ക് കഴിക്കുന്നതും, അതുപോലെ തന്നെ വേറെ ചില കണ്ടീഷൻസ് കഴിക്കുന്ന മെഡിസിൻസിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ടും ബ്ലഡിൽ creatinin കൂടിയതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ ചിലവരിലെങ്കിലും ആൽക്കഹോളിൻ്റെ ഓവർ യൂസേജും ടൊബാക്കോയുടെ ഓവർ യൂസേജും കാണാറുണ്ട്. ഈ പറഞ്ഞ പുകയിലയുടെ ഓവർ യൂസേജും creatinin കൂടുതലാക്കാൻ കാരണമാവുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെ ലക്ഷണങ്ങൾ നോക്കി മനസ്സിലാക്കാം എന്നുള്ളതാണ്. നമുക്ക് ക്ഷീണം, അതിയായ ക്ഷീണം നമുക്കുണ്ടാവാം. പ്രത്യേകിച്ച് BP പേഷ്യൻസും ഡയബറ്റീസ് പേഷ്യൻസിലും ക്ഷീണം കൂടുതലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്തായാലും ഇടയ്ക്കിടയ്ക്ക് creatinin ചെക്ക് ചെയ്യണം. സാധാരണ നമ്മുടെ നാട്ടിൽ അങ്ങനെ ടെസ്റ്റ് ചെയ്യുന്നത് കണ്ടിട്ടില്ല. BPയോ ഷുഗറോ ഒക്കെ മാത്രമാണ്, പക്ഷെ creatinin കൊണ്ട് ടെസ്റ്റ് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. കുറേ കൊല്ലങ്ങളായിട്ട് BPയുടെ മെഡിസിൻ കഴിക്കുന്ന, അല്ലെങ്കിൽ ഹൈ BP നിൽക്കുന്ന ആൾക്കാരോ ഹൈ ഷുഗർ നിൽക്കുന്ന ആൾക്കാരോ ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ടെസ്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ കാലുകളിൽ, കാൽപാദത്തിലോ ആങ്കിൾ ജോയിൻറ്റിലോ ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ മുഖത്തൊക്കെ ആയിട്ട് നീര് കാണുക. നമുക്ക് ബ്രീത്ത് ചെയ്യാൻ ഭയങ്കര ഒരു ഷോർട്ട്നെസ്, ബ്രീത്ത് ചെയ്യാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് വരിക, BP എപ്പോഴും ഹൈ ആയിട്ട് നിൽക്കുക എന്നുള്ളതും ആണ്. അതുപോലെ തന്നെ യൂറിനേഷൻ, മൂത്രം ഒഴിക്കുന്നത് വളരെ കുറയുക, നമുക്കൊരു ഓക്കാനം പോലത്തെ അവസ്ഥ ഇടയ്ക്കിടയ്ക്ക് വരിക, മസിൽ ക്രാംസ്, അത് അല്ലെങ്കിൽ തരിപ്പ് മരപ്പുകൾ, നമുക്ക് കാലുകളിലെ മസിൽ കയറുന്ന പോലെ കയ്യിലെ മസിലിനൊരു തരിപ്പ്, ഒരു ബലം കിട്ടാത്ത അവസ്ഥയൊക്കെ പോലെ തോന്നുക. അപ്പം ഇത്രയും ഒരു കണ്ടീഷൻ കണ്ടാൽ മേൽപ്പറഞ്ഞ അസുഖങ്ങളോ കണ്ടീഷൻസോ ലൈഫ് സ്റ്റൈൽ ഡിസീസസോ ഉള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ബ്ലഡിൽ നിങ്ങൾക്ക് creatinin ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അത് കൂടുതലാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഡോക്ടറെ കണ്ട് അതിനുള്ള പരിഹാര മാർഗം തേടേണ്ടതുമാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.